കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
നടിയെ ആക്രമിച്ചത് സൂപ്പർ സ്റ്റാർ തന്നെ എന്ന് വെളിപ്പെടുത്തി സിനിമാ മംഗളം. സിനിമാ മേഖലയിലെ നിരവധി ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തെത്തിച്ച സിനിമാ മാധ്യമ പ്രവർത്തകൻ പല്ലിശ്ശേരിയാണ് നടിക്ക് നീതി ലഭിക്കില്ലെന്ന് തെളിവ് സഹിതം സിനിമാ മംഗളത്തിൽ ലേഖനം എഴുതിയിരിക്കുന്നത്. നടിയുടെ തട്ടിക്കൊണ്ടുപോകൽ എന്താണ് സംഭവിച്ചതെന്ന് പല്ലിശ്ശേരി വിശദീകരിക്കുന്നു. വിഷയത്തിൽ സൂപ്പർ താരബന്ധം ഉറപ്പിക്കുന്ന തരത്തിലാണ് റിപ്പോർട്ടിംഗ്. ഇതുവരെ ചർച്ച ചെയ്യപ്പെട്ട വസ്തു ഇടപാടുകളിലെ അതിസൂക്ഷ്മമായ വിഷയങ്ങളാണ് പല്ലിശ്ശേരി കുറിക്കുന്നത്. പല്ലിശ്ശേരിയുടെ റിപ്പോർട്ടിൽ പല്ലിശ്ശേരിയുടെ റിപ്പോർട്ടിലെ പ്രധാന ഭാഗം ഇങ്ങനെ: നല്ല സമയത്ത് നടൻ ബിനാമി എന്ന നിലയിൽ ഇരയുടെ പേരിൽ കുറെ സ്വത്തുക്കൾ എഴുതി വെച്ചു. നടന്റെ രണ്ടാം വിവാഹശേഷം അതെല്ലാം നടന്റെയോ പുതിയ ഭാര്യയുടെയോ പേരിൽ എഴുതി വെപ്പിക്കണമെന്നും വിചാരിച്ചു. അതനുസരിച്ച് നടൻ ഇരയെ വിളിച്ചു. ഇര അന്ന് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയം. മൊബൈൽ ഫോൺ വന്ന ശേഷം ഇര ദേഷ്യപ്പെട്ടും സങ്കടപ്പെട്ടും സംസാരിക്കുന്നത് ലൊക്കേഷനിൽ പലരും ശ്രദ്ധിച്ചു. ഇരയ്ക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള വിവാഹവും തീരുമാനിച്ചതാണ്. അവർ തമ്മിലെ സൗന്ദര്യപ്പിണക്കമാണെന്നാണ് പലരും വിചാരിച്ചത്. അതുകൊണ്ട് എന്താണ് കാര്യമെന്ന് ആരും തന്നെ ചോദിച്ചില്ല. മൂഡ് ഓഫായി ഇര കുറെ സമയം അഭിനയിക്കാൻ കഴിയാതെ ഇരുന്നു. ഇങ്ങനെ പലപ്പോഴും നടനും നടന്റെ ആളുകളും ഇരയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. എല്ലാം എഴുതിത്തരാൻ തയ്യാറാണെന്നും അത് നടന്റെ മുൻഭാര്യയുടെ പേരിലെ എഴുതി നൽകൂ എന്നും ഇര വെളിപ്പെടുത്തി. അന്നു മുതൽ വൈരാഗ്യബുദ്ധിയോടെ എല്ലാ രേഖകളും എങ്ങനെയെങ്കിലും പിടിച്ചു വാങ്ങണമെന്ന ചിന്തയിലായിരുന്നു. ഇരയെ കൊടുക്കാനും രേഖകൾ സ്വന്തം പേരിലോ രണ്ടാം ഭാര്യയുടെ പേരിലോ മാറ്റാനും ശ്രമം തുടർന്നു. അതിന് കൊട്ടേഷൻ നൽകിയത് പൾസർ സുനിക്കായിരുന്നു. ഇരയുടെ വിവാഹം മുടങ്ങുന്ന തരത്തിലും പ്രവർത്തിക്കണമെന്ന നിർദ്ദേശം ഉണ്ടായിരുന്നതായാണ് അറിയുന്നത്. അവസരം കിട്ടിയപ്പോൾ പൾസർ സുനി അത് ശരിക്കും മുതലാക്കി. ദിലീപ് മഞ്ജു വിഷയത്തിൽ മഞ്ജുവിനോടൊപ്പം നിന്നതിന്റെ പേരിൽ ഇരയ്ക്കും സംയുക്ത വർമ്മയുടെ ഭർത്താവ് ബിജു മേനോനും പൂർണിമ ഇന്ദ്രജിത്തിന്റെ ഭർത്താവ് ഇന്ദ്രജിത്തിനും അവസരം നഷ്ടപ്പെട്ടതിന് പിന്നിൽ ദിലീപായിരുന്നു എന്നതാണത്. എന്നാൽ ബിജു മേനോന്റെ കഴിവിന്റെ പേരിൽ ദിലീപിന്റെ കുതന്ത്രം ഫലിച്ചില്ല. നഷ്ടം ഇരയ്ക്കും ഇന്ദ്രജിത്തിനും മാത്രമായിരുന്നുവെന്നും കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെ എല്ലാം പറയാതെ പറയുകയാണ് പല്ലിശ്ശേരി. ഇതിനൊപ്പം റീമ കല്ലിങ്കലിനെ പൾസർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതും വിശദീകരിക്കുന്നു. മേനക സുരേഷ് കുമാറിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതും പല്ലിശ്ശേരി കുറിക്കുന്നു. നടിയെ തട്ടിക്കൊണ്ടുപോയ രീതിയും സാഹചര്യവുമെല്ലാം വിശദീകരിച്ചു തന്നെയാണ് ഈ ലേഖനം പല്ലിശ്ശേരി തുടങ്ങുന്നത്. ഇരയുടെ പേര് പറഞ്ഞുള്ള ഹെഡിങ്ങുമുണ്ട്. ലേഖനത്തിന്റെ അവസാന ഭാഗത്ത് അഞ്ചു നടന്മാരെയെങ്കിലും പൾസർ സുനി വെള്ളം കുടിപ്പിച്ചെന്നും കൂട്ടിച്ചേർക്കുന്നു. സിനിമാക്കാർക്ക് എന്തും ഏതും എത്തിച്ചു നൽകുന്ന സുനി പല നടന്മാരെയും കൊടുക്കാൻ പലതും ചിത്രീകരിച്ചു എന്നാണ് വെളിപ്പെടുത്തൽ. നടിയെ ആക്രമിച്ച കേസിൽ കള്ളന്മാർ കപ്പലിൽ തന്നെ എന്ന് വിശദീകരിച്ചാണ് പല്ലിശ്ശേരി റിപ്പോർട്ടിംഗ് അവസാനിപ്പിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.